ഇപ്പോൾ ചക്ക ധാരാളം കിട്ടുന്ന സമയമാണ്. പഴുത്ത ചക്ക കൊണ്ട് ചക്ക വരട്ടി ഉണ്ടാക്കിയാലോ? ചക്ക മടലിൽ നിന്നും ചക്ക വേറെ, മടൽ വേറെ, ചക്കക്കുരു വേറെ ആക്കാം. ചക്കക്കുരു കളയല്ലേ? ചക്കക്കുരു കൊണ്ട് പലതും ഉണ്ടാക്കാം. ചക്കക്കുരു കഴുകി വൃത്തിയാക്കി വെക്കാം. ഇനി ചക്ക വേവിച്ചെടുക്കണം. 1.5 ഗ്ലാസ് വെള്ളം കുക്കറിൽ ഒഴിച്ച് ഒന്നോ രണ്ടോ പാത്രത്തിൽ വൃത്തിയാക്കി വെച്ച ചക്ക ഇടാം. ചക്ക വരട്ടി ഉണ്ടാക്കുന്നത് 4 ഘട്ടമായി തരംതിരിച്ച് നോക്കാം. ആദ്യഘട്ടം ചക്ക വൃത്തിയാക്കൽ, ഏറ്റവും സൂക്ഷ്മതയോടെ ചെയ്യേണ്ട പ്രവൃത്തി. രണ്ടാം ഘട്ടം ചക്ക വേവിച്ചെടുക്കൽ. മൂന്നാം ഘട്ടം ചക്ക വരട്ടൽ. നാലാം ഘട്ടം ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം, ചക്ക വരട്ടി കേടുവരാതെ സൂക്ഷിക്കൽ. ചക്ക വേവിക്കുമ്പോൾ തിങ്ങാതെ ഇരിക്കാൻ വേണ്ടിയാണ് രണ്ടു പാത്രങ്ങളിൽ ആക്കി എന്നേ ഉള്ളൂ. വളരെ പ്രധാനപ്പെട്ട കാര്യം, ചക്കയിൽ വെള്ളമുണ്ടെങ്കിൽ അത് ഒഴിവാക്കുകയും ചക്ക വേവിക്കുമ്പോൾ വെള്ളമൊഴിച്ച് വേവിക്കരുത്. മുഴുവൻ ചക്കയും വേവിക്കാൻ വേണ്ടി പാത്രത്തിലിട്ടാൽ അടപ്പുകൊണ്ട് അടച്ച് വേവിക്കാൻ ശ്രദ്ധിക്കണം. കുക്കറിൽ ഒരു 4 വിസിൽ വരുന്നത് വരെ കാത്തിരിക്കാം. ചക്ക വെന്തിരിക്കും. തുറന്ന് നോക്കാം. അടപ്പ് മാറ്റാം. ചക്ക നല്ലവണ്ണം വെന്തിരിക്കുന്നു. വേവിച്ച ചക്കയിൽ വെള്ളം ഉണ്ട്. അത് ഊറ്റി എടുക്കാം.
ചക്കയുടെ മധുരത്തിന് അനുസരിച്ച് വേണം ശർക്കര എടുക്കാൻ. എനിക്ക് അത്യാവശ്യം നല്ല മധുരമുള്ള ചക്ക ആയതിനാൽ 9 അച്ച് ശർക്കര മതി. മധുരം കുറഞ്ഞ ചക്കയാണെങ്കിൽ മധുരം കൂട്ടുവാൻ വേണ്ടി ശർക്കരയുടെ എണ്ണം കൂട്ടണം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ബെൽ ബട്ടൺ ടിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ സഹായിക്കും. ശർക്കര ഒന്ന് ഉരുക്കി എടുക്കണം. ചക്ക വേവിച്ചപ്പോൾ ഊറ്റിവെച്ച വെള്ളം തന്നെ എടുക്കാം. ശർക്കര ഉരുകുവാൻ വേണ്ടി മാത്രമുള്ള വെള്ളം എടുത്താൽ മതി. വളരെ കുറച്ച് വെള്ളം മതി. വെള്ളം ചൂടായാൽ ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര ഒന്നുരുകട്ടെ. പാകാവേണ്ട ആവശ്യമില്ല, ഒന്ന് ഉരുകിയാൽ മാത്രം മതി. ചക്ക മിക്സിയിൽ ഇട്ട് അരച്ചെടുക്കാം. ശർക്കര ഉരുകി തുടങ്ങി. വേവിച്ച ചക്ക ഇളം ചൂടിൽ തന്നെ മിക്സിയിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വെണ്ണ പോലെ അരച്ചെടുക്കണം. ഇത് കണ്ടോ, നല്ല വെണ്ണ മാതിരി അരഞ്ഞിട്ടുണ്ട്. രണ്ടാം ഘട്ടം ഇവിടെ പൂർത്തിയായി. ഇനി മൂന്നാം ഘട്ടം. കുറച്ചു ചക്ക മാത്രമുള്ളത് കൊണ്ട് തന്നെ ഒരു ചീനിച്ചട്ടിയിൽ ആണ് ചക്ക വരട്ടുന്നത്. മിക്സിയിൽ വെണ്ണ പോലെ അരച്ച മുഴുവൻ ചക്കയും ചീനിച്ചട്ടിയിൽ ആക്കാം.
അടുപ്പ് കത്തിച്ച് ഫുൾ ഫ്ലെയിമിൽ തന്നെ ചീനിച്ചട്ടി വെക്കാം. ചീനിച്ചട്ടിയും ചക്കയും ഒക്കെ ഒന്ന് ചൂടാവട്ടെ. ചക്കയിൽ വെള്ളം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത് ചക്ക വിരട്ടുമ്പോൾ, ചക്ക ചൂടാകുമ്പോൾ വെള്ളം കുമിളായി തെറിക്കും. ഇത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ചക്കയിൽ വെള്ളം വേവിക്കുമ്പോൾ വേവിച്ച് കഴിഞ്ഞതിന് ശേഷം ഊറ്റണം എന്ന് പറഞ്ഞത്. അതുപോലെ ശർക്കര ഉരുക്കുമ്പോൾ കുറച്ച് വെള്ളം മതി എന്ന് പറഞ്ഞതും ഇതുകൊണ്ട് തന്നെയാണ്. ചക്കയും ചീനിച്ചട്ടിയും ഒന്ന് ചൂടായി. ഉരുക്കി വെച്ച ശർക്കര അരിച്ചൊഴിക്കാം. നല്ലതുപോലെ ചക്കയും ശർക്കരയും ചേർത്ത് ഇളക്കണം. ചക്ക അടിയിൽ പിടിക്കാതിരിക്കാൻ തുടർച്ചയായി ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ചക്ക ഒന്ന് കട്ടിയായി തുടങ്ങിയാൽ 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. എൻ്റെ വീഡിയോയിൽ ഇത് സ്കിപ്പായിട്ടുണ്ട്. നെയ്യ് ഒഴിക്കുന്നത് കൊണ്ട് ചക്ക അടിയിൽ പിടിക്കാതിരിക്കുകയും മാത്രമല്ല ചക്ക നല്ലതുപോലെ കട്ടിയാകാൻ ഇത് സഹായിക്കുകയും ചെയ്യും. ചക്ക കട്ടിയായി തുടങ്ങി. നല്ലതുപോലെ ശർക്കരയും ചക്കയും ചേർന്നിരിക്കുന്നു. ഇനി അടുപ്പ് ഓഫാക്കാം. ശ്രദ്ധിക്കണം, ഒരു അടപ്പിട്ട് മൂടി വെക്കരുത്. അടപ്പിട്ട് മൂടിയാൽ ആ മൂടിയിൽ നിന്നും വെള്ളം ചക്കയിലേക്ക് വീഴും. തുറന്ന് വെച്ചിട്ട് തന്നെ ചൂടാറ്റാൻ ശ്രമിക്കുക. മൂന്നാം ഘട്ടം ഇവിടെ പൂർത്തിയായി. ഇനി നാലാം ഘട്ടത്തിലേക്ക്.
ചൂടാറിയതിന് ശേഷം നോക്കിയപ്പോൾ ചക്ക നല്ലതുപോലെ കട്ടിയായിരിക്കുന്നു. തീരെ അടി പിടിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാകും. വൃത്തിയായി വന്നിട്ടുമുണ്ട് നമ്മുടെ ചക്ക വരട്ടി. ഇനി വളരെ സൂക്ഷ്മതയോടുകൂടി എടുത്തു വെക്കണം. അതിനായി ഒരു ഡ്രൈ ആക്കിയ സ്റ്റീൽ പാത്രത്തിൽ നെയ്യ് പുരട്ടി നമ്മൾ വരട്ടി വെച്ച ചക്ക മുഴുവൻ അതിലേക്ക് ആക്കണം. ദോശയ്ക്കൊപ്പം കഴിക്കാൻ നല്ല സ്വാദാണ്. ചക്ക വരട്ടി കൊണ്ട് ചക്ക പായസം ഉണ്ടാക്കാം, ചക്ക ഇലയട ഉണ്ടാക്കാം, ബ്രെഡിൽ പുരട്ടി ജാമായിട്ടും ഉപയോഗിക്കാം. ചക്ക മുഴുവനായും നമ്മുടെ പാത്രത്തിലേക്ക് ആക്കി. കണ്ടോ, ചീനിച്ചട്ടി ഇപ്പോൾ വെച്ച ചീനിച്ചട്ടി മാതിരിയുണ്ട്. അടി തീരെ പിടിച്ചിട്ടില്ല. മുഴുവനും ചക്ക വരട്ടിയും നമ്മുടെ പാത്രത്തിൽ. ചക്ക വരട്ടി കേടുവരാതെ സൂക്ഷിക്കാൻ വേണ്ടി ചക്ക വരട്ടിയുടെ മുകളിൽ 2.5 സ്പൂൺ നെയ്യ് ഒഴിച്ച് തടവി വയ്ക്കുക. അതിന് മുകളിൽ ഒരു 2 സ്പൂൺ പഞ്ചസാര തൂകി വെച്ചാൽ നമുക്ക് ചക്ക വരട്ടി കേടുവരാതെ സൂക്ഷിക്കാൻ പറ്റും. Thanks for the watching the video. Thank you, thank you.